രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം നെല്ലിമറ്റത്ത് ഓട്ടോറിക്ഷ കത്തിക്കാൻ ശ്രമം. കോതമംഗലം നെല്ലിമറ്റത്തിന് സമീപം വാളാച്ചിറയിൽ രാത്രിയുടെ മറവിൽ വീട്ടിൽ കയറി ഓട്ടോറിക്ഷ കുത്തിക്കീറി നശിപ്പിച്ച് ദ്രാവകമൊഴിച്ച് കത്തിക്കാൻ ശ്രമം. വിദ്യാർത്ഥികളായ മൂന്ന് പെൺകുട്ടികളടക്കം നാല് മക്കൾ ഉൾപ്പെടെ ആറുപേരുടെ ഏക ജീവിതമാർഗമായ ഓട്ടോറിക്ഷയാണ് നശിപ്പിക്കപ്പെട്ടത്. ഒന്നര വർഷം മുമ്പ് തൊട്ടടുത്ത വീട്ടിലെ കാഞ്ഞിരക്കാട്ട് ഷംസുദ്ദീന്റെ വീട്ടിൽ കിടന്ന ഓട്ടോയും സമാനമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതേ പ്രദേശത്ത് റോഡിൽ പാർക്ക് ചെയ്തിരുന്ന സമീപവാസിയുടെ നാഷണൽ പെർമിറ്റ് ലോറി ആക്രമിക്കപ്പെട്ടിരുന്നു. തട്ടായത്ത് വീട്ടിൽ സിദ്ദീഖിന്റെ ഓട്ടോറിക്ഷയാണ് ശനിയാഴ്ച വെളുപ്പിന് ആക്രമിക്കപ്പെട്ടത്. സിദ്ദീഖ് ഊന്നുകൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇതിനു മുന്നേ ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഈ നാട്ടിലിവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാരാണ് ഇതിങ്ങനെ ചെയ്യുന്നത് എന്ന് കണ്ടെത്തി നിയമപാലകർ അതിൻ്റെ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ആ ഇത് എൻ്റെ എനിക്കിപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. എൻ്റെ ഒരു ജീവിതമാർഗ്ഗമാണ് ഇത് ഓട്ടോറിക്ഷ. ഇത് കത്തിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കെമിക്കൽ ഒഴിച്ചിട്ടുണ്ട്, നല്ല മണമുണ്ട്. അപ്പോൾ ഇതാരാണ് ചെയ്തതെന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം.
പ്രദേശത്ത് രാത്രിയുടെ മറവിൽ അടിക്കടി വാഹനങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണത്തിൽ ഭയപ്പാടും ആശങ്കയിലുമാണ് പ്രദേശവാസികൾ. ഊന്നുകൽ പോലീസ് പരാതി നൽകിയിട്ടുണ്ട്. NEWS bureau, Kothamangalam.